ഹലോ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ, നാടൻ മത്തി ഒരു 1/2 കിലോ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റി ആയിട്ടിരുന്ന് മുളകിട്ടെടുക്കാം. അപ്പം മത്തി മുളകിട്ടാണ് ഇന്നത്തെ ഐറ്റം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് വെട്ടി തേച്ച് കഴുകിയിട്ട് വരാം. നമ്മൾ മത്തിയെല്ലാം നമ്മൾ വെട്ടി തേച്ച് കഴുകിയാൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് നനഞ്ഞ മീനിൻ്റെ മുട്ടയുണ്ട് കേട്ടോ, നല്ല നെയ്യുള്ള മീനാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇത് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ഒരു മൺചട്ടി അടുപ്പ് വെക്കാം. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ട് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. നമുക്ക് തീ ഒത്തിരി പാടില്ല. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി നടുവേ കീറിയത് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. 2 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വഴന്ന് വരട്ടെ. ഇനി പോസ്റ്റ് ചെയ്യും. ഇതെല്ലാം നന്നായി വാടി വന്നിട്ട് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ ഈ പൊടികളെല്ലാം. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നിട്ട് നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ഞാനിവിടെ 1 കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു 3 ചുള കുടപ്പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപയോഗിക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് ഈ ഗ്രേവിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ മുട്ടയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഗ്രേവിയിലൊന്ന് മുങ്ങിക്കിടക്കട്ടെ ശരിക്കും ഇതുപോലെ.
ഇനി നമുക്ക് നമ്മുടെ മീനൊന്ന് കുക്കാകാൻ വേണ്ടി ഒരു 5 മിനിറ്റോളം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഏകദേശം ഒരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മത്തിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ നമുക്ക് തിക്കായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, നമുക്കൊരു പിഞ്ച് കുരുമുളക് പൊടി കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരല്പം എടുത്ത് നമ്മുടെ നല്ല റേഷനരി ചോറിൻ്റെ കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അതിൻ്റെ കണ്ടോ, അതിൻ്റെ മുട്ട കണ്ടോ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെ ഇത് കഴിച്ചു നോക്കാം കേട്ടോ. സൂപ്പർ കേട്ടോ, നല്ല ടേസ്റ്റാണേ. അതിൻ്റെ മുട്ട കണ്ടോ, സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ അടിപൊളി കേട്ടോ. അന്യ സാധാ കേട്ടോ, നിങ്ങളിതേപോലെ ചെയ്ത് നോക്കണേ, സൂപ്പർ. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് അത് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുപോലെ എല്ലാവർക്കും ടാറ്റാ.